വിഷയം വിഷയം.
പടേ.
ഇത് ജസ്റ്റ് ചുമ്മാതാണ് കേട്ടോ. ഇതിന്റെ ബാക്കി വരുന്നുണ്ട്, മൊത്തം കൈ കിട്ടിയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി എന്താ പരിപാടി? സിറ്റി കാണോ അതോ പുറത്ത് പരിപാടി?
ഇല്ല ഇല്ല, ഇവരെന്തോ വെളിയിലെന്തോ പരിപാടി ഉണ്ട്. അവരെല്ലാം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഓ
സൂണന്റെ ഒരു പാട്ടുണ്ട്.
ദാ വരുന്നു, ദാ വരുന്നു, വരുന്നു. പോണില്ല, ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞത് ഇങ്ങോട്ട്. ഓ ഓ thank you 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 thank you. Okay വേട്ടോ വേട്ടോ. ആ
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാതാ പിന്നെ ഇഷ്ടപ്പെടാതാ ആ വീഡിയോ. അത് ബാക്കി എല്ലാത്തിനും സന്തോഷം വരുന്ന ബാക്കിയുള്ളവര് നമ്മളെ പറ്റി മനസ്സിലായില്ലേ? നമുക്ക് വിഷ് ചെയ്യുന്നത് കേൾക്കുന്നതൊക്കെ സന്തോഷം. എന്താ ജി ഞെക്കണോ ഇവിടെ? ഇതെന്തോ? ഓ ഏതാ ഏടേ എന്റെ വണ്ടി.
ഇത്രയല്ല, ഇനിയുണ്ട്, ബാക്കിയൊന്നും കൈ കിട്ടിയിട്ടില്ല.
Set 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 set.
നീ സിറ്റി കയറും പറഞ്ഞാ ഞാൻ കൈ തരാവേ.
ആ സെറ്റ് സെറ്റ് സെറ്റ്.
ഇതൊന്ന് അൺലോക്ക് ചെയ്ത് കൊടുക്കടാ.
ഞാൻ വന്നിട്ട് ഓടിക്കാം. ഇവിടെ ഇപ്പൊ എല്ലാരും ഉള്ളതല്ലേ, എന്റെ ഇടയിൽ കൂടെ ഓടിച്ച് ശരിയാവും.
അണ്ണാ, അണ്ണാ ഇതാർടാ? അണ്ണാ, ഇത് അണ്ണന്റെ
ഓക്കെ, എനിക്ക് എനിക്ക് പിന്നെല്ലാം ആർക്ക്?
ഒരെണ്ണം എനിക്കല്ലേ അണ്ണാ, അണ്ണന്റെ അനിയന്.
ആലോചിക്കാം, ആലോചിക്കാം.
അല്ലേ?
പ്രശ്നമാണല്ലോ.
എല്ലാ അണ്ണ എനിക്ക്
വിഷയം വിഷയം. Thank you ആടോ bro, thank you thank you thank you ആടോ bro. Hello, thank you thank you എല്ലാത്തിനും ഇത്ര സെറ്റ് ചെയ്ത് തന്നതിന് thank you so much. Oh
happy birthday.
Oh thanks.
Moideenkutty.
Moideenkutty Thanks thanks.
birthday to you.
എല്ലാരും ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് ഒരാൾ മാത്രം വന്നില്ലല്ലോ ആട് ബ്രോ വിഷ് ചെയ്യുന്നെ.
ആരാ? എ പി ആണോ?
അല്ല, അനന്തൻ, നമ്മുടെ അനന്തൻ വന്നില്ലല്ലോ.
പിന്നെ
അവിടെ അനന്തം വന്നില്ല.
അനന്തനെവിടെ?
അനന്തൻ ആ പാട്ടുകാരുടെ കൂടെ ഉണ്ടായിരുന്നു. അവന് ഒന്ന് കാണാൻ പറ്റുന്ന പറഞ്ഞിട്ട് ആള് കുറെ നേരം ഇവിടെ നിന്നിട്ട് പോയി.
ആണല്ലേ? Okay okay.
ആ പാട്ടുകാരുടെ കൂടെ ഉണ്ടായിരുന്നു.
Thank you so much, thank you so much ആഡ് ബ്രോ. വിൻസെന്റ് ഒരുപാട് ഒരുപാട് സീരിയസ്ലി ഭയങ്കര ഫ്രം the heart പറയുക, ഭയങ്കര സന്തോഷമായി ഇത്ര ചെയ്തു.
നമുക്കിങ്ങനല്ലേ ബ്രോ നമ്മുടെ സ്നേഹം കാണിക്കും.
അത്രേ ഉള്ളൂ. ഉം. ആ ഓ thank you bro, thank you, thank you, thank you so much.
സരക്കണ്ണ happy birthday.
Thanks റാ. ഇതായിരിക്കും ഇല്ലേടി പൂസ?
ആ ഇല്ലേ പൂസ.
ഓ thanks റാ.
Happy birthday.
Thanks റാ.
സരക്കറു.
ഓ
ഞാൻ സോണി.
ആ സോണി, ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, ചെറുതായിട്ട് വിറ്റത് ഓർമ്മയുണ്ട്.
Okay, happy birthday.
Oh thanks റാ, thanks റാ വിൻസെന്റ്.
Okay okay okay.
ഓ അല്ല, എനിക്ക് ഇങ്ങോട്ടാ ഇങ്ങോട്ടാണ് പാട്ട്. പാ- ആ അടിപൊളി.
അണ്ണൻ പാടണം, അണ്ണൻ പാടണം, അണ്ണൻ പാടണം.
അണ്ണൻ പാട്.
എടാ, പാട്ടൊക്കെ ഇപ്പൊ എവിടെന്ന് പാടാൻ ഇനി?
ഇല്ലണ്ണാ, അണ്ണനെ പറ്റും അണ്ണ അണ്ണൻ അണ്ണൻ.
അതിയാണല്ലോടാ ഇത്.
നമുക്ക് ഇന്നല്ലേ അണ്ണാ ചതിക്കാൻ പറ്റൂ.
അണ്ണാ പാടണ്ണ കേക്കട്ട്.
പാട്ട് പാട് പാട്ട് പാട് അർക്കണ്ണ.
അറക്കണ്ണ പാട്ട് പാടിയാട്ടാ കേക്കട്ടമ്മ.
ഇപ്പൊ ഏത് പാട്ട് പാടും?
മുഞ്ഞു മുഞ്ഞി.
പാട്. അണ്ണൻ. അണ്ണൻ. അണ്ണൻ.
ആട് ബ്രോ.
പാട്ട് അണ്ണന്റെ പാട്ട്.
പാട് പാട്.
അണ്ണ അണ്ണ പാടണ്ണ അണ്ണ അണ്ണ.
സഹായിക്കാമോ?
പാടണം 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 പാട്ട്.
അണ്ണ അണ്ണ പാടണ്ണ.
അണ്ണന്റെ പാട്ട് അണ്ണന്റെ പാട്ട്.
ഓ.
പാട്ടൊന്നും ഓർമ്മ വരുന്നില്ലടാ.
അണ്ണാ ഉണ്ണികളെ പാടണ, ഉണ്ണികളെ ഒരു കഥ പറയാം.
എനിക്കാ ഇതിന് എടാ ഞാൻ പാട്ടുകാരനാണോ നിന്നെ പോലെ ഇതൊക്കെ പാടാൻ? എനിക്കതൊക്കെ അറിയണ്ടേ?
അണ്ണ അണ്ണ അത് കുഴപ്പമില്ല അണ്ണ, അണ്ണൻ പാടണ്ണ.
സിമ്പിൾ പാട്ടല്ലേ?
എനിക്കാ വരി അതിന്റെ വരിയൊന്നും ഓർമ്മയില്ല.
സുഗുണ സുഗുണം കൂടെ പിടിക്കും.
അണ്ണ സുഗുണ.
അല്ല സത്യമായിട്ട് എനിക്ക് അതിന്റെ വരി അറിഞ്ഞൂടാ.
സുഗുണ ലിറിക്സ് അയക്ക്.
ആ എന്നാ എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടാം.
അത്രേ ഉള്ളു, ഡബിളി ചെറുക്കണ്ണ.
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്കൊരു ലവ് സ്റ്റാർ ഇടക്കും ഇരിക്കാൻ പറ്റി നിന്നെ എനിക്ക് കിട്ടി.
അത്രേ ഉള്ളു.
ഓക്കെ, എത്ര ഉള്ളു, എത്ര ഉള്ളു, എത്ര ഉള്ളു.